ചേട്ടാ ശരിയാ uh, <us |zh|> <salud> എന്താണ് ഇറങ്ങത്തേട്ടൻ തന്നെ പറഞ്ഞാൽ മതി അവനാണ് ഉടുക്കത്തെ ചാടയാ ആ ചുല്ല പോലും തുറന്നില്ല എത്ര നേരായി വെയിറ്റ് ചെയ്യുന്നു ഇവനൊക്കെ എന്ത് ചെയ്തു ഇറങ്ങിയാലും ഇത് കറക്കുന്നോക്കോള എന്റെ വട്ടം വന്ന് യാഡി ആക്കരുത് മനസ്സിലായോ ശാന്തിന് മുഹൂർത്തൊക്കെ ഉണ്ടോ അല്ല പയ്യനോട് ഇറങ്ങാൻ പറഹൂർത്തമാറായി ശാന്തി വിളിക്കും സന്ദീപിനോട് ഒന്ന് ഇറങ്ങിക്കോളാൻ പറ ഇവിടെ റെഡിയാൾ എന്താണ് വേഗം സമയമായി എന്റെ ഞാൻ വീട്ടിൽ വെച്ചാ പറഞ്ഞാണ് വെക്കരുത് ധൃതി വെക്കരുത് അല്ല അവര് അച്ഛാ കല്യാണം ഒറ്റ പ്രാവശ്യം നല്ല കാശ് തുടങ്ങി ഫോട്ടോഗ്രാഫർ വെച്ചങ്ങടായി എന്നെ നന്നായിട്ട് എടുക്കാൻ വേണ്ട അറിയോ സന്നിച്ചേട്ടാ സിംഗപ്പൂർ നേരിട്ട് ഇങ്ങോട്ടായിരുന്നു പുള്ളി കല്ല്യാണം എന്ന് വരാൻ സംഭവിച്ചാൽ നമ്മുടെ ഭാഗ്യം പുള്ളി വന്നിട്ടേ ഞാൻ ഇറങ്ങോളൂ അച്ഛൻ ആ ആ സെൽഫി സെൽഫി

അല്ല ഇവിടെ രണ്ട് ഫോട്ടോഗ്രാഫർമാരുണ്ടല്ലോ ഒന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്നും ഒന്ന് ഞങ്ങളെല്ലോ ആ ചേർത്തല്ലോ ആ ഒരു സാമ്പാർ കല്ല്യാണം ഇല്ലേടാ ആ മോനെ സിംഗപ്പൂര് മറ്റേ കണ്ടിട്ടല്ലേ ആ ഓക്കെ ചേട്ടാ സമയേ ശാന്തി പ്രശ്നമാക്കണുണ്ടേ കുറച്ചു നേരം വെയിറ്റ് ചെയ്യണേ അല്ല ധരിതോക്കല്ലേ ആ പരിപാടി ശരിയാവില്ല ഇത് നീ എന്റെ ഫേസ്ബുക്ക് പേജും ഫോട്ടോ ലൈക്ക് അടിച്ചോണ്ട് എന്റെ കാലു പിടിച്ചോണ്ട് ഞാൻ വരാൻ സമ്മതിച്ചാ കുഴപ്പമില്ല ചേട്ടൻ കോട്ടിട്ട് ഫോട്ടോ എടുത്തെങ്കിൽ ചായലായ

േ അത് പെണ്ണിന്റെ അമ്മാവനല്ലേ അല്ല അത് സാറില്ല സന്മാ പറഞ്ഞ കേട്ടോ അവൻറെ സുമേഷ് അവനെ ആ മാലോ മനിക്കുന്നുണ്ട് ഇനി ആ ബുക്കാ മേടിച്ചോ കയ്യിലേക്ക് കൊടുത്തത് ഒരു ഷൈക്കാലം കൊടുത്തു മൂന്നര മെണ് കൊടുത്തുണ്ടോ മൂന്നരം ഇല്ല മൂന്നുമില്ല ആ അപ്പൊ എല്ലാവർക്കും നടക്കാം പോരെ പിന്നെ കൊച്ചു ചിരിച്ചോണ്ടിരിക്കാൻ വയ്യ മനുഷ്യ എങ്ങനെ ഇരിക്കു മനുഷ്യനെ കൊണ്ട് പറയ്ക്കാനോ കല്യാണമായിട്ട് ചേട്ടന്റെ ഫോട്ടോ ഉപയോഗിക്കുന്നത് ക്യാമറ താനിപ്പോ എടുക്കണ്ട സനുമാൻ ചേട്ടൻ എടുക്കും

അത് മുറുക്കാനല്ല മുറക്കാനല്ല ദക്ഷിണേ ഉള്ളൂ ഇങ്ങോട്ട് കൊണ്ടുവന്നേ ആ മതി മതി ബാക്കിയൊക്കെ കൊടുക്കാം മിനിറ്റ് സാരി ചെയ്തത് കൊണ്ടുവന്നേക്കെത്തു കിടക്കണമല്ലേ ഒരു പൊക്കം കുറഞ്ഞ കാണാൻ മറക്കത്തൊന്നുമില്ല എന്റെ കൈകാരനാ കുഞ്ഞപ്പൻ കണ്ടല്ലേ കണ്ടല്ലേ കണ്ടില്ല ഞാൻ ചെറുക്കൻ്റെ പച്ചത്തിനാ ഈ പിന്നെ ജവദോഷമുള്ള കാര്യമുള്ള ജവാദോഷ് ഈ സ്വഭാവം ചെറുക്കന് കെട്ടിച്ചു കൊടുക്കുന്നോണ്ട് ചോദിച്ചാണേ ഹലോ സന്ദീപ്

പിന്നെ ഇന്നത്തെ കാലത്ത് പിള്ളേർക്കൊന്നും കല്യാണം കഴിയുമ്പോൾ അനുഭവിക്കണം അനുഭവിക്കണം എന്റെ അമ്മവരുത്തോണ്ട് അവനീ അടി നട എനിക്കൊന്നും നമ്മൾ ഇവരൊക്കെ എല്ലാം കൂടെ പരിപാടിയാന്റെ വിധി അനുഭവിക്കട്ടെല്ലാര കൂടി എനിക്കെന്നു എന്റെ മോക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമാണ് എന്റെ മോള് അത് കഴിഞ്ഞു ചേട്ടാ എനിക്കൊരാഗ്രഹമുണ്ട് എന്താ മനേ എന്റെ ഐഡൽ ഒരു ഫോട്ടോ എടുത്തരാൻ പറ്റുമോ അല്ല പുറത്തുള്ള ഐഡിയ ഞാൻ ഫോട്ടോ എടുക്കില്ല എന്തായാലും നീ പറ എന്താന്ന് വെച്ചാലേ ഞാൻ മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ പെണ്ണിൻ്റെ അമ്മാവൻ എന്നെ തോളത്തെടുത്തോണ്ട് കയറേ അപ്പം എൻ്റെ കൂട്ടുകാരും എൻ്റെ ബാക്കിൽ ഒന്നിങ്ങനെ തുള്ളൂ ആ ഒരു ഷോട്ട് ഏഹ് പറഞ്ഞു ഓക്കെ സമയം അമ്മാവനും കൂടി